Sasi Tharoor എന്ന കോൺഗ്രസ് എം പി ഈ നാടിൻ്റെ മാറ്റത്തെക്കുറിച്ച് ഒരു വസ്തുത പറഞ്ഞപ്പോൾ ഒരു യാഥാർത്ഥ്യം ദേശീയ മാധ്യമത്തിൽ ലേഖനമായി എഴുതിയത് കോൺഗ്രസ് നേതാക്കന്മാരെ മാത്രമല്ല കുരു പൊട്ടിച്ചിരിക്കുന്നത്, ചില മാധ്യമങ്ങളെയും സമാനമായിട്ട് കുരു പൊട്ടി ഒലിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മനോരമയിൽ. മനോരമ അവതാരകൻ്റെ ഒരു വെപ്രാളം കാണണം. ആ വെപ്രാളം കണ്ടപ്പോൾ സ്വാഭാവികമായി തോന്നുന്നത് മനോരമ ചാനലിനകത്തിരുന്ന് മാധ്യമപ്രവർത്തനമാണോ രാഷ്ട്രീയ പ്രവർത്തനമാണോ നടത്തുന്നതെന്ന് തോന്നുകയാണ്. കഴിഞ്ഞ ദിവസം അഡ്വക്കേറ്റ് കെ അനിൽകുമാറാണ് ഈ ചാനൽ ചർച്ചയിൽ പങ്കെടുത്തത്. ഒരു നാടിൻ്റെ വികസനത്തെ സംബന്ധിച്ച് ഒരാൾ നല്ല വാക്ക് പറഞ്ഞത് ഈ നാട്ടിൽ ചർച്ചയാണ്. അതാണ് അതിലെ ഹൈലൈറ്റ്. നല്ലത് പറയാൻ പാടില്ല, അതെന്തോ മഹാ അപരാധമാണ്. ആ നിലയ്ക്കാണ് ആ ചർച്ച നടത്താൻ മനോരമ ഒരുമ്പെട്ടത്. പക്ഷേ എന്തിനു പറയാൻ, ചർച്ചയിൽ പങ്കെടുത്ത അനിൽകുമാർ അവതാരകൻ്റെയും കോൺഗ്രസ് നേതാവായിട്ടുള്ള ശബരിനാഥനെയും ബി ജെ പി നേതാവിനെയെല്ലാം ഒരു ഒറ്റയാൾ പോരാട്ടമായിട്ട് അടിച്ചിരുത്തുന്ന കാഴ്ച കണ്ടു. ചർച്ച കാണേണ്ടതാണ്, കേൾക്കേണ്ടതാണ്. കാര്യം ഈ നാട്ടിൽ എന്തൊക്കെ മാറ്റമുണ്ടാകുന്നുണ്ടെന്ന് വളരെ കൃത്യമായിട്ട് ഓരോന്നും ചൂണ്ടിക്കാട്ടി അവതാരകൻ്റെ വെപ്രാളത്തിനും പരിഭ്രമത്തിനും അടിസ്ഥാനപ്പെടുത്തിയും ഒപ്പം മറ്റ് പാനലിസ്റ്റുകളുടെ എല്ലാ ചോദ്യത്തിനും ഈ നാടിൻ്റെ ഒരു വക്താവെന്നുള്ള നിലയ്ക്കാണ് മറുപടി പറഞ്ഞത്. ഒരു സർക്കാർ പ്രതിനിധിയായിട്ടല്ല. ഈ നാടിനുണ്ടാകുന്ന നേട്ടങ്ങൾ പലയിടങ്ങളിലും പൊള്ളലായി രൂപപ്പെടുന്നത് എന്തുകൊണ്ടെന്ന് ആ വാക്കുകൾ കേട്ടാൽ വളരെ കൃത്യമായി ബോധ്യപ്പെടും.
കോൺഗ്രസിന്റെ തന്നെ ഉന്നത സമിതിയായ വർക്കിംഗ് കമ്മിറ്റി അംഗം കൂടിയാണ് ശശി തരൂർ. ശശി തരൂർ ഈ നിലയിൽ വ്യാവസായിക വളർച്ചയെപ്പറ്റി കേരളത്തെ സംബന്ധിച്ച് ഇത്രത്തോളം പുകഴ്ത്തി ഏഹ്, ലേഖനം എഴുതാൻ കാരണം എന്താണെന്നാണ് ഏഹ്, താങ്കൾ കരുതുന്നത്?
ശശി തരൂരിനെ തിരുത്തിക്കാനും കോൺഗ്രസ് പാർട്ടിയിൽ ചർച്ച ചെയ്ത് ശശി തരൂർ പറഞ്ഞ് ഇത് തിരുത്തിക്കാനും ശ്രമിച്ചാലും തിരുത്താനാകാത്ത വിധം കേരളം നിക്ഷേപ സൗഹൃദത്തിൽ മുന്നേറിയെന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരനുഭവം ഉണ്ടായത് കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും അവസാനത്തെ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ടാണ്. ശശി തരൂർ ആ വസ്തുത പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ആ വസ്തുതയെ കോൺഗ്രസിൻ്റെ ഒരു നേതാവും നിഷേധിച്ച് കണ്ടില്ല. നിങ്ങൾ സ്റ്റാർട്ടപ്പുമായി ബന്ധപ്പെട്ട് ലോകാടിസ്ഥാനത്തിലുള്ള അതിൻ്റെ എൻവയോൺമെൻറ്റുമായി ബന്ധപ്പെട്ട പഠന റിപ്പോർട്ട് ഉദ്ധരിച്ചത് പൂർണ്ണമല്ല എന്ന ശബരിനാഥിൻ്റെ വാദം അവിടെ നിൽക്കുന്നു. പക്ഷേ ഇന്ത്യ രാജ്യത്ത് is of doing ബിസിനസ്സിൽ കേരളം ഒന്നാം സ്ഥാനത്തായി. ആന്ധ്രയെ ഞങ്ങൾ കടത്തിവെട്ടിയല്ലോ, കേരളമല്ല ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിന്ന് ആന്ധ്ര മുഖ്യമന്ത്രി പി രാജീവിനോട് ചോദിക്കുന്ന വീഡിയോ ബഹുമാനപ്പെട്ട ശബരിനാഥിന് ഞാൻ തരാം. അതുകൊണ്ട് തന്നെ പറയാൻ ആഗ്രഹിക്കുന്നത്, വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന ഒരു മണ്ഡലത്തിൽപ്പെട്ട എം പിക്ക് തൻ്റെ കൺമുമ്പിൽ കാണുന്ന യാഥാർത്ഥ്യങ്ങളെ മൂടിവെക്കാനാവില്ല. ലോകത്തിൻ്റെ പല കോണിൽ പോയി വ്യത്യസ്ത ജീവിതാനുഭവങ്ങൾ കണ്ട ഒരു മനുഷ്യന് ഈ എട്ട് കൊല്ലക്കാലം ഒൻപത് കൊല്ലക്കാലം കൊണ്ട് കേരളത്തിൽ വന്ന മാറ്റത്തെ കാണാതിരിക്കാനാവില്ല. അദ്ദേഹം പച്ചയായി ആ കാര്യം പറഞ്ഞു എന്ന് മാത്രമേ ഞങ്ങൾ വിലയിരുത്തുന്നുള്ളൂ.
വിഴിഞ്ഞത്ത് തുറമുഖം നടപ്പാക്കാതിരിക്കാൻ വിമോചന സമരം പ്രഖ്യാപിച്ച കെ സുധാകരനും അതിന് പിന്തുണച്ച പ്രതിപക്ഷ നേതാവും അടങ്ങുന്ന കോൺഗ്രസുകാരോടൊപ്പമല്ല ബഹുമാനപ്പെട്ട ശശി തരൂർ എന്നുള്ളത് മുമ്പേ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. കോൺഗ്രസിനകത്ത് നിഷേധ രാഷ്ട്രീയമുണ്ട്. സർഗാത്മക രാഷ്ട്രീയത്തിൻ്റെ വക്താവായി രണ്ട് ഘട്ടത്തിലും ശശി തരൂർ ചില നിലപാടുകൾ സ്വീകരിച്ചു എന്ന് കാണാം. അത്രത്തോളം കേരളത്തിന് നല്ലത്. ബഹുമാനപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാർ കേരളത്തിന് വേണ്ടി സംസാരിക്കണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. ഈ വിവാദം കേരളത്തിന് ഗുണകരമാണോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. സാധാരണഗതിയിൽ ഇത്തരം വിവാദങ്ങളൊന്നും നാടിന് നന്നല്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. പക്ഷേ ശശി തരൂരിൻ്റെ ഒരു ലേഖനം വരികയും അതിൻ്റെ വസ്തുതകൾ പൊതുമണ്ഡലത്തിൽ നിൽക്കുകയും ചെയ്യുമ്പോഴും ബഹുമാനപ്പെട്ട വി ഡി സതീശനും കെ സി വേണുഗോപാലും രമേശ് ചെന്നിത്തലയും നടത്തിയ പ്രതികരണം ഈ വിഷയത്തെ പൊതുമണ്ഡലത്തിൽ നല്ല നിലയ്ക്ക് എത്തിച്ചിട്ടുണ്ട്. അതോടുകൂടി കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്തിൻ്റെ മത്സരാർത്ഥികളായിട്ടുള്ള മൂന്ന് പേരും ചാടി ഇറങ്ങിയതോടുകൂടി ആ മൂന്നാളുകളും എത്രത്തോളം കേരള വിരുദ്ധരാണ് എന്ന് അവർ തുറന്നു കാട്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടിയുടെ കാര്യം ഇവിടെ പറഞ്ഞു. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് കേരളം is of doing ബിസിനസ്സിൽ ഇരുപത്തിയെട്ടാം സ്ഥാനമായിരുന്നു. പിണറായി സർക്കാർ ഒൻപതാമത്തെ വർഷത്തിലെത്തി നിൽക്കുന്നു. ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ കേന്ദ്ര സർക്കാരിൻ്റെ പ്രഖ്യാപന പ്രകാരം നമ്മൾക്ക് ഒന്നാം സ്ഥാനം ലഭിക്കാനിടയായിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ പിണറായി സർക്കാരിൻ്റെ കാലം വ്യവസായ സ്ഥാപനങ്ങൾക്ക് മികവാർന്ന കാലമാണ് എന്നതൊരു ഭാഗം. മറ്റൊന്ന് സി ആൻഡ് എ ജി റിപ്പോർട്ടാണ്. ഇതിന് ബദലായി C and A G report പറയുന്നത് കഴിഞ്ഞ വർഷം കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയ ലാഭത്തിൻ്റെ ഇരട്ടിയായി ആയിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയായി കേരളത്തിൻ്റെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ലാഭം വന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്? സ്വകാര്യ വ്യവസായങ്ങൾ മാത്രമല്ല പൊതുമേഖലാ വ്യവസായങ്ങളും മികവാർന്നാണ് കേരളത്തിൽ നടക്കുന്നത് എന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ സി ആൻഡ് എ ജിയുടെ റിപ്പോർട്ട് നിയമസഭയിൽ വെച്ചത് ചൂണ്ടിക്കാണിക്കുന്നത്. ഡാറ്റ ചോദിക്കുന്ന വി ഡി സതീശന് ഡാറ്റ കൊണ്ട് തന്നെ മറുപടി പറയാൻ കഴിയും. മൂന്നാമത്, സംരംഭ വർഷം പദ്ധതി മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ മൂന്ന് ലക്ഷത്തിലേറെ സംരംഭങ്ങൾ കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ആ സംരംഭക വർഷം പദ്ധതി ഇന്ത്യ രാജ്യത്തെ പ്രധാനമന്ത്രി ഏറ്റവും പ്രധാനപ്പെട്ട ഈ മേഖലയിലെ ഒരു ഇന്നവേറ്റീവ് പ്രൊജക്റ്റായിട്ട് മാർക്ക് ചെയ്യുകയും അതിനെ അംഗീകരിക്കുകയും ചെയ്തു. രാജ്യത്തെ ബെസ്റ്റ് പ്രാക്ടീസുകളിലൊന്നാണ് അത് കണ്ടെത്തി എന്ന കാര്യം മനസ്സിലാക്കാവുന്നതാണ്. ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തല പറയുന്നു, രണ്ട് മിനിറ്റ് കൊണ്ടൊരു വ്യവസായം നടത്താൻ പറ്റുമോ എന്ന് ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തല ചോദിക്കുന്നു. ഇന്ന് ചെന്നിത്തല ചോദിച്ചതിന് മുൻകൂർ മറുപടി പറഞ്ഞിരിക്കുന്ന ആരാണ്? ശ്രീനാഥ് വിഷ്ണു. അദ്ദേഹം വിപ്രോ ബ്രാഹ്മിൺസിന്റെ ഉടമയാണ്. ഒരു സ്ഥാപനത്തിന് വേണ്ടി അദ്ദേഹം ഒരു അപേക്ഷ കൊടുക്കുന്നു, എല്ലാം അപ്ലോഡ് ചെയ്തു. ചായ കുടിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ അനുവാദം കിട്ടിയെന്നാണ് അദ്ദേഹം പ്രസംഗിച്ചത്. അതുകൊണ്ട് രമേശ് ചെന്നിത്തലയ്ക്കുള്ള മറുപടി വിപ്രോയുടെ വിപ്രോ ശ്രീനാഥ് വിഷ്ണു പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമുക്കെല്ലാം അറിയാവുന്ന ശ്രീ പട്ടാഭി കല്യാൺ ജുവലേഴ്സിന്റെ ഉടമ, അദ്ദേഹത്തിന്റെ പ്രസംഗം ഒന്ന് കേട്ട് കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട വി ഡി സതീശന് മറുപടി കിട്ടും. ഇവരാരും ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് വേണ്ടി പറയുന്നതല്ല. ഞാൻ നിരവധി ഉദാഹരണങ്ങൾ അതിലേക്ക് വരാം. ആ ഉദാഹരണങ്ങൾക്ക് വേണ്ടിയല്ല പറയുന്നത്.
രമേശ് ചെന്നിത്തല പറഞ്ഞത് ശരിയാണ്. താങ്കൾ പറഞ്ഞ പോലെ രണ്ട് മിനിറ്റിൽ തുടങ്ങിയ ഒരു സംരംഭം ഒന്ന് കാണിച്ചു തരൂ എന്ന് അദ്ദേഹം പറഞ്ഞു.
എങ്ങനെയാണ് is of doing ബിസിനസ്സിൽ കേരളം ഒന്നാം സ്ഥാനത്ത് വന്നത്?
ഒപ്പം തന്നെ രണ്ട് മിനിറ്റ് കൊണ്ട് പൂട്ടിപ്പോയ അല്ലെങ്കിൽ തുടങ്ങുന്നതിന് മുൻപേ അകാല അകാല ചരമം പ്രാപിച്ച നിരവധി സംരംഭങ്ങൾ ഞങ്ങൾ കാണിച്ചു തരാം എന്നുകൂടി അവർ പറയുന്നുണ്ട്.
ഒരെണ്ണം കാണിച്ചു തരാമോ? ഒരെണ്ണം പറയാമോ? ഇപ്പോൾ ഒരെണ്ണം പറഞ്ഞാൽ മതി. നിങ്ങളൊരു പെർമിഷൻ എടുത്തിട്ട് രണ്ട് മിനിറ്റ് കൊണ്ട് പൂട്ടിപ്പോയ ഒരു സ്ഥാപനം കാണിച്ചു തന്നാൽ മതി. ഇപ്പോൾ കാണിച്ചു, ഒന്നിൻ്റെ പേര് പറഞ്ഞു. നമ്മളൊരു രാഷ്ട്രീയ വെല്ലുവിളി നടത്തുമ്പോൾ സദുദ്ദേശം വേണം. ഒരു സ്ഥാപനം, ഒരു വ്യക്തി, ഒരു സ്ഥാപനം, ഒരു ഗ്രൂപ്പ് ആരംഭിക്കുന്നത് അവരുടെ ജീവിതത്തിൻ്റെ പ്രതീക്ഷയാണ്. അത് പടുതിരി കത്തി നശിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ഈ കോൺഗ്രസ്സുകാർ ഗതി പിടിക്കുമോ? അത് നമ്മൾ മനസ്സിലാക്കണ്ടേ? ഇവർ മനുഷ്യന്മാരെ കുറിച്ചാണ് സംസാരിക്കുന്നത്. വായ്പ എടുത്ത് നിക്ഷേപകരായി വരുന്ന മനുഷ്യരെ കുറിച്ചാണ് സംസാരിക്കുന്നത്.
കേരളത്തെക്കാളും എത്രയോ മുന്നിലാണ് തെലങ്കാനയും കർണാടകയും ആന്ധ്രയും അടക്കമുള്ള സ്ഥലങ്ങൾ. ഈ ഇൻഡസ്ട്രി എന്ന് പറയുമ്പോൾ സ്റ്റാർട്ടപ്പ് മാത്രമല്ലല്ലോ, is of doing ബിസിനസിന്റെ കാര്യം ഇന്ന് മുഖ്യമന്ത്രിയും ശ്രീ രാജീവും ശ്രീ പി രാജീവും ഒക്കെ പറഞ്ഞു. നിങ്ങൾ മനസ്സിലാക്കിയത് ആന്തൂരിലെ സാജൻ ഈ is of doing business ഉണ്ടെന്ന് വിചാരിച്ച് നാട്ടിൽ വന്ന് അവസാനം ആത്മഹത്യ ചെയ്യേണ്ടി വന്നില്ലേ?
ഇവിടെ ആന്തൂരിലെ സാജന്റെ കാര്യം പറഞ്ഞു. സാജന്റെ മരണത്തിൽ വേദനയുള്ളവരാ ഞങ്ങൾ. പക്ഷെ ഇന്ത്യ രാജ്യത്തെ ബിസിനസ്സുകാരുടെ മരണനിരക്ക് നോക്കിയാൽ കേരളം ഒന്നാം സ്ഥാനത്തല്ല, ഒന്നാം സ്ഥാനത്ത് കർണാടകമാണ്. മാറി മാറി ഭരിച്ചത് കോൺഗ്രസും ബി ജെ പിയാണ് കേട്ടോ. ഇരുപത്തിയാറ് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനം, രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് ബിസിനസ്സുകാരാണ് മരിച്ചത്. ആന്തൂർ സാജൻ പറയുമ്പോൾ കോഫി ഡേയുടെ ഉടമ അവിടെ സ്വയം വെടിവെച്ച് കൊന്നത് കണക്ക് വേണം, വേറെ കണക്കുകൾ അങ്ങോട്ട് പറയണോ? നമ്മൾ ഒരു സംഭവം വെച്ചിട്ട് കേരളത്തെ ആകെ ഇകഴ്ത്താൻ നോക്കിയാൽ എന്ത് സംഭവിക്കും? ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇത് ഒരു ദിവസം കൊണ്ടുണ്ടായ ഒരു അത്ഭുതമല്ല. കേരള സർക്കാർ വിചാരിച്ചാലും ഇങ്ങനൊരു അന്തരീക്ഷം ഉണ്ടാവില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഞങ്ങൾ ഈ നാട്ടിലെ മനുഷ്യരോട് പറയുന്നത് എന്താണ്? ഞങ്ങൾക്കൊരു കാര്യത്തിൽ കോംപ്രമൈസ് ഇല്ല, തൊഴിലാളിയുടെ കൂലി കുറയ്ക്കത്തില്ല. ഇന്ത്യ രാജ്യത്ത് ഏറ്റവും ഉയർന്ന കൂലി കൊടുക്കുന്ന സ്റ്റേറ്റ് കേരളമായിരിക്കണം. അതിൽ ഞങ്ങൾക്ക് നിർബന്ധമുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിർബന്ധമുണ്ട്. ബാക്കി ഏതിലും വിട്ടുവീഴ്ചയാകാം. ഒരു വ്യവസായി വന്നാൽ ഉടനെ ടെൻഡർ വിളിക്കാൻ ഞങ്ങൾ പറയില്ല. ഇപ്പോൾ ഇവിടെ പറയുന്നത് കേട്ടല്ലോ, കർണാടകത്തിലൊക്കെ ഏതാണ്ട് വലിയ പരിപാടിയാണ്, അവിടെ ടെൻഡർ വിളിച്ചിട്ടാണോ വ്യവസായം വന്നത്? തമിഴ്നാട്ടിൽ ടെൻഡർ വിളിച്ചിട്ടാണോ വ്യവസായം വന്നത്? ഒരു വ്യവസായി ഇവിടെ പാലക്കാട് തുടങ്ങാൻ വന്നപ്പോൾ എന്തെല്ലാം കോലാഹലമാണ് ഒരാഴ്ച മുന്നേ നമ്മൾ ചർച്ച ചെയ്തത്. കേരളത്തിൽ ഞങ്ങൾ കൊടുത്ത ഉറപ്പെന്താണ്? നമ്പർ വൺ, കേരളത്തിൽ നല്ല റോഡുണ്ടായിരിക്കും. ഇന്ന് മലയോരപാതയുടെ ഫസ്റ്റ് റീച്ച് ഉദ്ഘാടനം ചെയ്യുമ്പോൾ മുഖ്യമന്ത്രി ഇതിനെ കണക്ക് പറഞ്ഞിട്ടുണ്ട്. കണ്ണു തുറന്ന കാണാം ദേശീയപാതയും മലയോരപാതയും തീരദേശപാതയും.
ഓക്കെ.
ഇതൊന്നും നടപ്പാക്കില്ല എന്ന് പറഞ്ഞവർക്ക് നിരാശപ്പെട്ടില്ലേ നിങ്ങൾ?
കോൺഗ്രസ് നേതാവിനും അവതാരകനും മാത്രം മറുപടി പോരല്ലോ. ബി ജെ പിക്കാർ അവകാശപ്പെടുന്നു നാടിന് വന്ന മാറ്റം is of doing business മാത്രമല്ല, വിശ്വഗുരുവിൻ്റെ സ്റ്റാർട്ടപ്പ് സംരംഭമാണത്രേ, അതുകൊണ്ടാണ് കേരളത്തിൽ മാറ്റം വന്നതെന്ന്. ഉളുപ്പില്ലാതെ പറഞ്ഞ പച്ച കള്ളത്തിനുമുണ്ടായിരുന്നു ആ ചർച്ചയിൽ മറുപടി. സ്വാഭാവികമായിട്ടും സംഘി എന്നാൽ കോൺഗ്രസ്സുകാർ ലോപിച്ച് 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 വലിയ നുണയന്മാരാകുന്നതാണല്ലോ. കാര്യം രണ്ട് ഭാഗിക നുണകൾ ലോപിച്ച് ലോപിച്ച് ഒന്നായി മാറുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും മൂർത്തിമത് നുണയാണ് സംഘി എന്ന് പറയുന്നത്. ആ സംഘിക്കും കൊടുത്തു ഉജ്ജ്വല മറുപടി.
അതെ, അന്ന് അഞ്ചു വർഷം അന്ന് അഞ്ചു വർഷം കൊണ്ട് തീർക്കുമെന്ന് പറഞ്ഞു.
പൂർത്തീകരണ തീയതി വളരെ നേരത്തെ തന്നെ മൂന്ന് ഫേസും തീരാൻ പോവാണ്.
ഉമ്മൻചാ കറക്റ്റാ ഉമ്മൻചാണ്ടി സാറിന്റെ കരാറിൽ അഞ്ചു വർഷം കൊണ്ട് പൂർത്തിയാക്കുമെന്ന് പറഞ്ഞു.
അതെ, ഉമ്മൻചാണ്ടി പറഞ്ഞിട്ട് പോയതേ ഉള്ളൂ, പൈസയൊന്നും അനുവദിച്ചിട്ടില്ല. കോവിഡ് വന്നു, പല സാഹചര്യങ്ങൾ വന്നു, നിങ്ങളുടെ വിമോചന സമരം ഉണ്ടായി. നിങ്ങൾ ആ സമരത്തിനെതിരായിട്ട് രാഹുൽ ഗാന്ധി വന്നില്ലേ, ജോഡോ യാത്രയായിട്ട് വന്നിട്ട് വിഴിഞ്ഞത്തേക്ക് പോയിട്ടല്ലേ വന്നത്. ഇതെല്ലാം എതിർപ്പ് മറികടന്നാണ് പിണറായി എന്ന് പറയുന്ന മനുഷ്യൻ ഈ പദ്ധതി ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്. എന്തെല്ലാം കോലാഹലം നിങ്ങൾ കാണിച്ചു, അതിനെ മറികടന്നല്ലേ ഞങ്ങൾ ഇത്ര എത്തിച്ചത്.
അല്ല, അവിടെ അവിടെയുള്ള പ്രദേശവാസികളായിട്ടുള്ള തീരദേശ തീരദേശവാസികൾക്ക് വേണ്ടി അവിടെയുള്ള പള്ളി പള്ളി.
അവിടെ പ്രധാനപ്പെട്ട കാര്യം ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം എന്താണ്?
ശ്രീ അനിൽകുമാർ പറയൂ.
അതെ, തീരദേശവാസികളെ ഇളക്കിവിടാൻ വേണ്ടി കുറെ പേർ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിന് നിങ്ങൾ പിന്തുണ കൊടുത്ത് വിമോചന സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനെ പരിഹരിക്കാനല്ല, അതൊരവസരമാക്കാനാണ് നിങ്ങൾ ഉപയോഗിച്ചത്. അതിനെ മറികടന്നാണ് ഈ വിഷയം പരിഹരിച്ചതെന്നുള്ളതാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്.
ഓക്കെ, പറഞ്ഞ് അവസാനിപ്പിക്കൂ.
ഇനി എന്തായിരുന്നു കേരളത്തിന്റെ വ്യവസായ സംരംഭകവുമായി ബന്ധപ്പെട്ട നില? ഉമ്മൻചാണ്ടി സർക്കാരിന് പദ്ധതി ഉണ്ടായിരുന്നു. പി രാജീവ് മുന്നോട്ട് വെച്ച സംരംഭക വർഷം പദ്ധതി പോലെ എന്തായിരുന്നു നിങ്ങളുടെ പദ്ധതി? അതിന്റെ പേരിൽ കേരളത്തിൽ നിക്ഷേപങ്ങൾ വന്നോ? നമുക്കൊരു കണക്കെടുക്കാം. അപ്പൊ ഇവിടെ ഒരു എൻവയറമെന്റ് സൃഷ്ടിച്ചു. റോഡില്ലാതെ ഏതെങ്കിലും വ്യവസായം വരുമോ? പവർ കട്ടുള്ള കേരളത്തിൽ വ്യവസായം വരുമോ? പവർ കട്ടില്ലാത്ത കേരളം ഉണ്ടാക്കാൻ കൊച്ചി ഇടമൺ പവർ ഹൈവേ കൊണ്ട് ഗുണമുണ്ടായോ? ഇനി ബഹുമാനപ്പെട്ട ബി ജെ പിയുടെ പ്രതിനിധിയെ ഒന്ന് ആദരിച്ചില്ലെങ്കിൽ അദ്ദേഹം വിചാരിക്കും അദ്ദേഹത്തെ അവഗണിച്ചു എന്ന്.
ഇപ്പോൾ പറയുന്ന is of doing business ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സ്റ്റാർട്ടപ്പാണ് കേരളത്തിന് ഇപ്പോൾ ഏറ്റവും സഹായകരമായിട്ടുള്ളത്. കേരളത്തിന് ഈ മേഖലയിൽ മുന്നോട്ട് കുതിക്കാൻ ഏറ്റവും സഹായകരമായത് സ്റ്റാർട്ടപ്പാണ്. കേരളത്തിലെ പഴയ അവസ്ഥയിൽ നിന്ന് മുന്നോട്ട് വന്നിട്ടുണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പണ്ട് ഇരുപത്തെട്ടാം സ്ഥാനം ഇരുപത്തൊമ്പതാം സ്ഥാനമൊക്കെ ആയിരുന്നു, അതിൽ നിന്നൊക്കെ കേരളം മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് രാജ്യത്ത് ഇന്ന് സ്റ്റാർട്ടപ്പിന് ഏറ്റവും കൂടുതൽ അനുകൂല സാഹചര്യം? ഇപ്പോ ഇവരൊക്കെ വിമർശിക്കുന്ന ബഡ്ജറ്റ് ഉണ്ടല്ലോ, ഇപ്പൊ കഴിഞ്ഞ ബഡ്ജറ്റ് ഇവരെല്ലാവരും വിമർശിച്ചു. ഇവർ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. സ്റ്റാർട്ടപ്പ് ഇന്ത്യയുടെ കാര്യത്തിൽ കേരളം പുരോഗതി നേടിയിട്ടുണ്ടെങ്കിൽ അതിലേറ്റവും വലിയ റോള് വഹിച്ചത് കേന്ദ്ര സർക്കാരാണ്. ഒരു സ്റ്റാർട്ടപ്പിന് പത്ത് കോടി വരെ കഴിഞ്ഞ വർഷം ബാങ്കുകൾ ലോൺ കൊടുത്തിട്ടുണ്ട്. ഈ വർഷം ഏപ്രിൽ ഒന്നാം തീയതി മുതൽ ഇരുപത് കോടിയാക്കി ഉയർത്തിയിരിക്കുക. ഇവരുടെ അമ്പത്തെട്ട് കോടി കൊണ്ട് എന്തോ ചെയ്യാനാ? ഇവരുടെ ഈ അമ്പത്തെട്ട് കോടി കൊണ്ട് എന്തോ ചെയ്യാനാ? അത് തന്നെ ഇരുപത് കോടിയായി കുറച്ചു എന്നാ പറയുന്നത്.
അദ്ദേഹം ഏത് കണക്കാ പറയണത്? ഈ മിനിങ്ങാന്നത്തെ ബഡ്ജറ്റാ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പെർഫോമൻസ് വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ is of doing business Keralam ഒന്നാമതായത്. അത് നിർമ്മലാ സീതാരാമന്റെ മിനിങ്ങാന്നത്തെ ബഡ്ജറ്റ് എന്നൊക്കെ ചാനൽ ചർച്ച വന്നിരുന്ന് പറയാൻ, ഇത് ഏതെങ്കിലും ഒരാൾ വാട്സപ്പിൽ തന്ന ഉടനെ പറയാനിരിക്കുന്നവരെ കുറിച്ച് എന്നാ നമ്മൾ പറയണത്? എന്താ നിങ്ങളുടെ കയ്യിലുള്ള വിവരം? ഇനി അദ്ദേഹം അതിനേക്കാൾ വലിയ പണ്ഡിതനാ. എന്താ പറയണത്? ഞങ്ങൾക്കൊരു ഒരു വായ്പ ഇരുപത് കോടി കൊടുക്കുന്നു, നിങ്ങളാകെ ഇരുപത് കോടി. ഇങ്ങനെ വിഡ്ഢിത്തരം പറയാമോ? ഒരു ബാങ്കിൽ നിന്നും വായ്പ കൊടുക്കുന്നതും സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് ചെലവ് ചെയ്യുന്ന പൈസ ഒരുപോലെയാണോ? മുദ്രാ ലോൺ എന്ന് പറയുന്നത് ഇന്ത്യ ഗവൺമെന്റിന്റെ ബഡ്ജറ്റിലെ പൈസയാണോ? നിങ്ങളൊരു താരതമ്യം നടത്തുമ്പോൾ അല്പമെങ്കിലും പഠിച്ചിട്ട് പറഞ്ഞെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ ഇത് പറയുന്നതിന് മുമ്പ് ആലോചിക്കണ്ടേ എന്താ പറയുന്നതെന്ന്.
ബി ജെ പിയുടെ പ്രതിനിധി ആയതുകൊണ്ട് പറയുന്നതിന് മുമ്പ് ആലോചിക്കാൻ പാടില്ലെന്നുണ്ടോ? അങ്ങ് ദയവായിട്ട് ആലോചിക്കണ്ടേ ഇങ്ങനെ പറയുന്നതിന് മുമ്പ്. മറ്റത് ബാങ്കിലെ വായ്പയാണ്, അത് പലിശക്ക് കിട്ടുന്ന വായ്പയാണ്. ഇത് ഇതിന് കൊടുക്കുന്ന ബഡ്ജറ്റ് സപ്പോർട്ടാണ്. ഇത് രണ്ടും രണ്ടാണെന്ന് അങ്ങേക്ക് അറിയാത്ത ആളല്ലല്ലോ. ചിലപ്പോൾ അറിയില്ലായിരിക്കും, അറിയില്ല, നിങ്ങൾക്ക് തിരുത്താൻ അവസരം ഉണ്ടാകും. ഇനി
ട്രംപിന്റെ സ്ഥാനാരോഹണത്തിന് ശേഷം അവിടെ പോകുന്ന ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് നരേന്ദ്രമോദിയാണ്. അവിടെ പല വിഷയങ്ങളും സംസാരിക്കുന്നു, വ്യാപാര വിഷയങ്ങൾ സംസാരിക്കുന്നു, നമ്മൾ അവരുടെ നികുതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സംസാരിക്കുന്നു. അവിടെ നരേന്ദ്രമോദിക്ക് കിട്ടുന്ന സ്വീകരണം അത് വലിയൊരു കാര്യമാണ്.
എന്താ വിശ്വപൗരൻ, വിശ്വപൗരന്റെ അമ്പത്താറിഞ്ച് നെഞ്ചളവ് എവിടെ പോയെന്നറിയാവോ? ഓരോ ദിവസവും കൂഞ്ഞി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഡോളർ സമം ഇന്നത്രയാ? എൺപത്തി എട്ടോ എൺപത്തൊമ്പതോ?
ശരി.
എൺപത്തെട്ടാണോ എൺപത്തൊമ്പതാണോ? ഒരു ഡോളർ സമം എത്ര രൂപയാ? അല്ല, ഞാനൊന്ന് പറയട്ടെ ഞാനൊന്ന് പറയട്ടെ. ഇനി വിശ്വപൗരൻ എന്താ ചെയ്തത്? നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കി ട്രംപ് എന്നാ പറഞ്ഞതെന്നറിയാവോ? ഇന്ത്യ ചൈന തർക്കത്തിൽ ഞങ്ങൾ മധ്യസ്ഥ വഹിക്കാമെന്ന്. എന്താ നിങ്ങളുടെ മോദി ചെയ്തത്? നാണമില്ലാതെ ഇന്ത്യക്കാരൻ ഞങ്ങളുടെ അതിർത്തി കയറണ്ടെന്ന് പറഞ്ഞ് ചങ്ങല കെട്ടി അമേരിക്കയിൽ നിന്ന് പുറത്താക്കുന്ന ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി പറയുകയാണ് നിങ്ങളുടെ അതിർത്തി ഞങ്ങൾ തീരുമാനിച്ചു തരാമെന്ന്. ഇയാളാരും അതിർത്തി തീരുമാനിക്കാൻ?
ഈ നാടിൻ്റെ മുന്നോട്ട് പോക്കിനായിരിക്കണം സാധാരണഗതിയിൽ നമ്മുടെ കാഴ്ചപ്പാടിൽ മാധ്യമങ്ങൾ സഹായിക്കേണ്ടത്. പക്ഷേ അങ്ങനെയല്ല. ഈ നാടിനെ പിന്നോട്ടടിക്കാനും ഈ നാടിൻ്റെ പുരോഗതി എങ്ങനെയൊക്കെ ഇകഴ്ത്താൻ പറ്റുമെന്ന് ഗൂഢശ്രമം നടത്തുന്നവർക്ക് പിന്തുണ കൊടുക്കുന്നവരായിട്ട് മാറിയിരിക്കുകയാണ്. അവരുടെ ശബ്ദം ഉറക്കെ കേൾപ്പിക്കുകയും എന്നാൽ ഈ നാടിൻ്റെ മുന്നോട്ട് പോക്കിനെയും വളർച്ചയും മറച്ചു പിടിക്കുന്ന വിഭാഗക്കാർ. ലോകത്തെവിടെയും ഈ രീതിയിലുള്ള മാധ്യമ പ്രവർത്തനം കാണാൻ പറ്റില്ല. ആരാണോ ഞങ്ങൾക്ക് മാസപ്പടി കൊട്ടേഷൻ തരുന്നത് അവരോടൊപ്പം നിൽക്കും. അതാണ് ഞങ്ങളുടെ കൊഴലൂത്ത് പരിപാടി. പക്ഷേ ഇടതുപക്ഷത്തിന് അങ്ങനെ പ്രീണിപ്പിച്ച് ഇല്ലാത്തതുണ്ട് എന്ന് പറയിപ്പിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് ആ പണിക്ക് ഇറങ്ങാറില്ല. ഏറ്റെടുത്ത ജോലി അന്തസ്സായിട്ട് ചെയ്യുന്നുണ്ട്. വൃത്തിക്ക് അതിനെക്കുറിച്ച് പറയാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ പോകുന്നവർക്കും കഴിയാറുണ്ട്. അത് വളരെ കൃത്യമായി കലർപ്പില്ലാതെ പറയാൻ പറ്റുന്നിടത്താണ് ഒരു സംവിധാനം ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്നും അത് ജനങ്ങളോട് സംസാരിക്കാൻ അവസരം കിട്ടുമ്പോൾ സമർത്ഥിക്കുന്ന വ്യക്തിക്കും ചെയ്യാൻ കഴിയുന്ന കാര്യം. അത് അനിൽകുമാർ ആ ചർച്ചയിൽ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പദ്ധതി വിഹിതം വെട്ടിക്കുറിച്ചു എന്ന് ശബരിനാഥൻ ഉയർത്തിക്കാട്ടിയപ്പോൾ അതെ, അത് സംഭവിച്ചു, എന്തുകൊണ്ടെന്ന് വിശദീകരിച്ച് ആ തെറ്റിന് ഒരു ക്ഷമാപണം കൂടി നടത്തുന്നത് കേൾക്കാനിടയായി. അവിടെയാണ് തെറ്റുകളെ ഉൾക്കൊണ്ടും ശരികളെക്കുറിച്ച് വളരെ ശക്തമായി സമർത്ഥിച്ചുമാണ് മുന്നോട്ട് പോകുന്നത്. ഒന്നും ഒളിക്കാനില്ല, ഒന്നും മറയ്ക്കാനുമില്ല. വസ്തുത എന്താണെന്ന് ജനങ്ങൾക്ക് കൂടി അനലൈസ് ചെയ്ത് ബോധ്യപ്പെടാൻ പറ്റുന്ന രീതിയിൽ ആ ചർച്ചയെ ഗംഭീരമാക്കി അനിൽകുമാർ എന്ന് പറയേണ്ടി വരികയാണ്.